കോപ്പിനൊക്കെ എന്തു ചെയ്ത് വാത്രം പറയണ നീ അവന്റെ കഴുത്തിരിക്കീർക്കാൻ നോക്കിയില്ലേ ഒന്നില്ലെങ്കിൽ ഞങ്ങളൊന്ന് ആലോചിച്ചുടേ അല്ലെങ്കി നിന്റെ അമ്മേനെ ഒന്നും ആലോചിച്ചുടേ

അച്ഛൻ എനിക്ക് ആദ്യ ഭയങ്കര ഇഷ്ട എനിക്ക് മറക്കാൻ പറ്റില്ല അച്ഛൻ സമ്മതിക്കണം എനിക്ക് വേറെ ആരെയും കല്യാണം കഴിക്കണ്ട മോളെ ഞാൻ വാശിക്കാരനാണെന്ന് ഒരിക്കലും സമ്മതിക്കുന്നില്ല നിന്റെ അമ്മ മരിച്ച പിന്നെ അച്ഛനാ നിനക്കൊന്നു അത് മറക്കണ്ട എടാ ൂവിച്ചെ ആദ്യമായിട്ട് ഇത്രകളത്തെ ഞാനെന്നൊരു കല്ല്യാണ് അവർക്കിന്നും വീണ്ടായിരുന്നില്ലേ അവിടെ വെച്ച് കണ്ട പണ അച്ഛനും അവര് പോയൊക്കെ പിന്നെ എന്റെ ഫ്രണ്ട് ആദ്യം ഇവിടെ ആദ്യോഗ്രാഫർ അല്ലേ ഫോട്ടോ ഒക്കെ സൂപ്പർ ആവണ അയ്യോ മീര മീര ഈ ടോയ്ലറ്റ് തുറന്നു തന്നെ ആ ഓഡിറ്റോയ്ലറ്റിലെ കാര്യങ്ങളൊക്കെ എന്തായി ആളുകൾ 10 മിനിറ്റ് കഴിഞ്ഞാണ് ഇറങ്ങമായി അച്ചാ മൊളിന്റെ റൂം ലോക്ക് ആ വാടേവി എന്താ എന്താ ഇതിന്റെ റൂം ലോക്ക് എവി നീ വല്ല സ്ക്രൂഡ്രൈവർ കിട്ടോ നോക്ക് ആ ഞാൻ മുടി വരാതെ എട്ടെ സ്ക്രൂഡ്രെ കിട്ടി എവി കിട്ടി അത് വെച്ച് തോന്നുന്നു ആ വാതില് മാത്രല്ല നിത്യയുടെ മാനസിക അവിടെ വിളിച്ചു നോക്ക് ഹലോ നിത്യ ഹലോ നിത്യ നീ എന്തിനാ അറിയണ്ടോ എന്താ എന്താ കാര്യം

നീലതെനിക്ക് പറ്റില്ല നിത്യ ഇതല്ലാതെ വേറെ വഴിയൊന്നും അപ്പൊ എന്നത്യാ നീ എന്താ പറയണേ കാരണം നടക്കാതിരിക്കടാടിയ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ല മണ്ട ബുദ്ധന്റെ അത് നിക്കാൻ പറ്റി വേഗം നിക്കാ എന്റെ ഫ്രണ്ട് ഒരു മന വീട് നമ്മൾ അങ്ങോട്ടാ പോണെ വീടാതെ ഉടനെ നിക്കാ

ഒരു കഷ്ണം കപ്പ വെച്ച അത് തൂക്കിയിട്ട് എലിയെ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ നീ ഭയങ്കര ഹോട്ടാണ് അതെനിക്കൊന്ന് ആസ്വദിക്കണം ഐ വോണ്ട് സെക്സ് വിത്ത് യു നീ പെണ്ണിന്റെ ഒരു തമാശ നിന്റെ ഒരു

എന്ത് തേങ്ങന്റെ ഈ പൂമാല ഇട്ടി പോരണ്ട് എന്താ എന്തോ നെത്തി എത്തിയ ഇവിടുത്തെ കിച്ചൻ ഉപയോഗിച്ചിട്ട് കൊറേ കാലായി തോന്നണോ അവിടെ ഒരു ഗ്ലാസ് പാലിരിപ്പുണ്ടായിരുന്നു ഇങ്ങനെ കുടിക്കുന്നു നിത്യ നിത്യ ഞാൻ കിസ് ചോദിക്കുമ്പോ നെറ്റിയില തരാറ് ഇനി അത് പറ്റില്ല നമ്മുടെ ആദരാ ലിപ്ലോക്കെങ്കിലും വേണം

ഇല്ല പ്രശ്നൊന്നുമല്ല നിങ്ങളാരാ നിത്യ എന്തു പറ്റി എന്തു പറ്റി എന്തു പറ്റി അതേ എന്റെ പുറകിൽ നിന്ന് അവരെ വലിച്ചിട്ട പോലെ തോന്നി തോന്നിയതാണെന്ന് എനിക്ക് ഉറക്കം വരണ്ടോ അടക്കാൻ നോക്കുന്നു Nitya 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 Eh, é, Karun bhoya എന്ത് ഇവിടെ വെക്കണേ Yeah.